ശ്രീമാൻ Joshi James Chulliparambil എഴുതുന്ന ബൈബിൾ കഥകൾ എപ്പിസോഡ് എൺപത്തിമൂന്ന്, എത്യോപ്യൻ അത്ഭുതങ്ങൾ.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ Joshi James Chulliparambil. മേജോ കമ്മ്യൂണിക്കേഷൻ്റെ എൺപത്തി മൂന്നാം എപ്പിസോഡിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ സ്വാഗതം. ഇന്ന് ഞാൻ അവതരിപ്പിക്കാൻ പോകുന്ന കഥ ഒരു ഷണ്ടനെ പറ്റിയാണ്. ഷണ്ടൻ എന്ന വാക്ക് ഗ്രീക്ക് പദത്തിൽ നിന്നാണ് ഉണ്ടാവുന്നത്. അതായത് രാജ്ഞിയുടെയും രാജകുമാരിമാരുടെയും അന്തഃപുരങ്ങൾ സൂക്ഷിപ്പുകാരും അവരുടെ അംഗരക്ഷകരും അവരുടെ എല്ലാ സഹായത്തിനും നിൽക്കുന്ന ദൃഢഗാത്രരായ ആരോഗ്യമുള്ള പുരുഷന്മാരെയാണ് തിരഞ്ഞെടുക്കുന്നത്. ഇവരുടെ ലിംഗം ഛേദിച്ച് കളയുകയാണ് ഉണ്ടാവുന്നത്. അങ്ങനെയുള്ളവരെയാണ് ഷണ്ടന്മാരെന്ന് വരുന്നത്. അവർക്ക് വലിയ സ്ഥാനങ്ങളാണ്, കൊട്ടാരത്തിൽ വലിയ ബഹുമതിയാണ്. പക്ഷെ ലൗകികമായി അവർക്ക് ബന്ധം പുലർത്താൻ സാധിക്കുകയില്ല. കാരണം രാജ്ഞിയുടെയും രാജകുമാരിമാരുടെയും സംരക്ഷണം മൊത്തം ഏറ്റിരിക്കുന്നത് ഈ ഷണ്ടന്മാരാണ്. അത്തരമൊരു ഷണ്ടനെ പറ്റിയാണ് ഞാനിന്ന് എൻ്റെ കഥയിൽ കൂടി പ്രതിപാദിക്കുന്നത്. എൻ്റെ കഥക്ക് ശബ്ദം നൽകി അവതരിപ്പിച്ചിരിക്കുന്നത് Mary Joseph, U S A. നിങ്ങളാരെങ്കിലും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ചാനൽ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ കഥയുടെ ലിങ്ക് നിങ്ങളുടെ കൂട്ടുകാരന്മാർക്കും കൂട്ടുകാരികൾക്കും അയച്ചു കൊടുക്കുക. ലൈക്ക് ചെയ്യുക, കമൻസ് എഴുതുക. എന്നാൽ നമുക്ക് കഥയിലേക്ക് കടക്കാം.
ആഫ്രിക്കൻ രാജ്യമാണ് എത്യോപ്യ. ഒത്തൊരുമയോടെ കഴിഞ്ഞിരുന്ന കറുത്ത വർഗക്കാരുടെ ദേശം. എന്നും ആരാധനയോടെയാണ് അവർ ജെറൂസലേമിനെ നോക്കിക്കണ്ടിരുന്നത്. അവരുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ജെറൂസലേം ദേവാലയത്തിലെ ആരാധനയിൽ പങ്കുചേരുക. അതിനുവേണ്ടി പല ത്യാഗങ്ങളും സഹിച്ച് കാൽനടയായി പല കാതങ്ങൾ താണ്ടി അവർ ഇവിടെ എത്താറുണ്ട്. ഒരിക്കൽ ഫിലിപ്പോസിന് കർത്താവിൻ്റെ ദൂതൻ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറഞ്ഞു, നീ എത്രയും വേഗം തെക്കോട്ട് നടന്ന് ജെറൂസലേമിനും ഗാസയ്ക്കും ഇടയിലുള്ള പാതയിൽ പോയി നിൽക്കുക.
ഫിലിപ്പോസ് ഒട്ടും വൈകാതെ അങ്ങോട്ട് യാത്ര തിരിച്ചു. നട്ടുച്ച നേരം, പോരാത്തതിന് നല്ല വെയിലും നടത്തത്തിന് നല്ല വേഗതയും. പിന്നെ കാത്തുനിൽപ്പായിരുന്നു. എന്തിനായിരിക്കണം ദൂതൻ ഇങ്ങനെ പറഞ്ഞത്? ക്ഷമകെട്ടുള്ള നിൽപ്പിൻ്റെ അവസാനം ആരോ വേദപുസ്തകത്തിൻ്റെ ഉച്ചത്തിലുള്ള വായനാ ശബ്ദം അകലെ നിന്ന് കേട്ടു തുടങ്ങി. വചനങ്ങൾ കേട്ടു തുടങ്ങിയപ്പോൾ ഒരു കാര്യം മനസ്സിലായി. വായിക്കുന്നത് ഏശയ്യാ പ്രവാചകന്റെ അധ്യായങ്ങളാണ്. അതായത് തൻ്റെ തമ്പുരാൻ്റെ അന്ത്യവിധികളിലെ വരികൾ. എത്ര കാലങ്ങൾക്ക് മുൻപാണ് ഏശയ്യാ പ്രവാചകൻ ഈ വരികൾ എഴുതി പിടിപ്പിച്ചത്? ഇന്ന് എല്ലാ അർത്ഥത്തിലും സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. കുതിരക്കുളമ്പടിയുടെ താളത്തിൽ നീട്ടിയും കുറുക്കിയും പാട്ടിൻ്റെ രൂപേണ വായിക്കുന്ന വചനങ്ങൾ തൻ്റെ അടുത്തെത്തിക്കൊണ്ടിരുന്നു. അടുത്തെത്തിയപ്പോൾ കുതിരവണ്ടിയിൽ എത്യോപ്യക്കാരനായ കറുത്ത വർഗത്തിൽപ്പെട്ട ഒരു ഷണ്ഡനാണ് ഈ വായനയുടെ കർത്താവെന്ന് മനസ്സിലായി. അവൻ എത്യോപ്യ രാജ്ഞിയുടെ ഭണ്ഡാരം സൂക്ഷിപ്പുകാരൻ. ഫിലിപ്പോസ് രഥത്തിനൊപ്പം ഓടുവാൻ തുടങ്ങി. കറുത്ത മനുഷ്യനോട് ചോദിച്ചു, ഈ വായിക്കുന്ന വാക്കുകൾ താങ്കൾക്ക് എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ? ആരെങ്കിലും ഇതിൻ്റെ വ്യാഖ്യാനങ്ങൾ ചൊല്ലിത്തന്നാലേ എന്നെപ്പോലുള്ളവർക്ക് മനസ്സിലാകുകയുള്ളൂ. ഞാൻ എത്ര ചിന്തിച്ചിട്ടും ഈ വരികളിലെ ഒന്നുപോലും മനസ്സിലേക്ക് എത്തുന്നില്ല. കഷ്ടം തന്നെ, ഫിലിപ്പോസ് പറഞ്ഞു. നിങ്ങളെ ഞാൻ സഹായിക്കാം. അതിനു വേണ്ടിയാണ് ഇത്രയും നേരം ഞാനിവിടെ കാത്തുനിന്നത്. രഥം നിന്നു. കറുത്ത മനുഷ്യൻ ഫിലിപ്പോസിനെ സന്തോഷത്തോടെ അകത്തേക്ക് സ്വീകരിച്ചു. അടുത്തിരുത്തി. അയാൾ സ്വയം പരിചയപ്പെടുത്തി. ഞാൻ എത്യോപ്യൻ രാജ്ഞിയുടെ ഭണ്ഡാരം സൂക്ഷിപ്പുകാരൻ. ഞാൻ ജെറൂസലേമിലെ ആരാധനയും കഴിഞ്ഞ് തിരിച്ചു പോവുകയാണ്. നല്ലത്, ഫിലിപ്പോസ് തുടങ്ങി. ഏശയ്യാ പ്രവാചകന്റെ വചനങ്ങളല്ലേ നിങ്ങൾ വായിച്ചു കൊണ്ടിരുന്നത്? അതേ സഹോദര, പക്ഷെ ഒന്നും മനസ്സിലായില്ല. ഞാൻ വ്യക്തമായി പറഞ്ഞു തരാം. കർത്താവായ യേശു ക്രിസ്തുവിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അദ്ദേഹം മഹാനായിരുന്നില്ലേ? അത്ഭുതങ്ങളും പഠിപ്പിക്കലുമായി നാട് മുഴുവൻ ചുറ്റി സഞ്ചരിച്ചു നടന്ന മനുഷ്യൻ. കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ എൻ്റെ കണ്ണുകൾക്ക് അതിന് ഭാഗ്യമുണ്ടായില്ല. നിരാശയോടെ ഷണ്ഡൻ പറഞ്ഞു.
നിങ്ങളുടെ നിയോഗം മറ്റൊന്നായിരുന്നു. അത് മുൻകൂട്ടി അറിയാവുന്നതുകൊണ്ട് കർത്താവായ യേശുക്രിസ്തു നിങ്ങളുടെ മുന്നിൽ എത്താതിരുന്നത്. പകരം ആ ദൗത്യം എന്നിലൂടെ നിറവേറ്റുവാൻ വേണ്ടിയാണ് അപ്പോസ്തലനായ എന്നെ നിങ്ങളുടെ മുന്നിലേക്ക് അയച്ചിരിക്കുന്നത്. കറുത്ത മനുഷ്യൻ്റെ കണ്ണുകൾ തിളങ്ങി. അവൻ്റെ സന്തോഷത്തിന് അതിരുകൾ ഉണ്ടായിരുന്നില്ല. അവൻ നിറകണ്ണുകളോടെ ആ വരികൾ വീണ്ടും ആവർത്തിച്ചു. കൊലയ്ക്ക് കൊണ്ടുപോകുന്ന ആട്ടിൻകുട്ടിയെപ്പോലെ അവൻ വായ തുറക്കാതെ നിന്നു. അപമാനിതനായ അവൻ്റെ നീതി പോലും നിഷേധിക്കപ്പെട്ടു. ഷണ്ടൻ ചോദിച്ചു, ഇത് കർത്താവായ യേശുവിനെ പറ്റിയാണോ വർഷങ്ങൾക്ക് മുൻപ് എഴുതിയിരിക്കുന്നത്? അതെ, ഫിലിപ്പോസ് തുടർന്നു. അന്ന് ഒരു പെസഹ തിരുനാൾ ദിവസമായിരുന്നു. പെസഹ ആഘോഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ ഗെത്സെമേനിയ എന്ന തോട്ടത്തിലെത്തി. യേശു ദൂരെ മാറി ഒരു പാറയിൽ കമിഴ്ന്നു കിടന്നുകൊണ്ട് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ഞങ്ങളെല്ലാവരും പെസഹായുടെ ആലസ്യത്തിൽ ഉറങ്ങിപ്പോയി. ഒച്ചപ്പാടും ബഹളവും കേട്ടാണ് ഞങ്ങൾ ഉണർന്നത്. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാൾ മനുഷ്യപുത്രനെ ഒറ്റിക്കൊടുത്തു. പ്രധാന പുരോഹിതൻ്റെ പടയാളികൾ തമ്പുരാനെ ബലമായി ബന്ധിച്ചു കൊണ്ടുപോകാൻ തുടങ്ങി. ആരോടും ഒന്നും മിണ്ടാതെ അവരോടുകൂടെ നടന്നു. അന്തിമവിധിവേളയിൽ ചമ്മട്ടിയാൽ അടിക്കുകയും മുഖത്ത് തുപ്പി പരിഹാസ രാജാവായി വാഴിക്കുകയും ചെയ്തു. ഒന്നിനും പ്രതികരിക്കാതെ അവനെല്ലാം സഹിച്ചു. വിധി സമയത്ത് നീതി പോലും നിഷേധിക്കപ്പെട്ടു. കുരിശിലേറ്റിക്കൊന്നു. മാനവികതയുടെ പാപത്തിനായി കാൽവരിയിൽ ദൈവപുത്രൻ ബലിയാടായി തീർന്നു. ഷണ്ടൻ രഥത്തിൽ എഴുന്നേറ്റ് നിന്ന് ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിക്കുവാൻ തുടങ്ങി. അവൻ്റെ വിശ്വാസം കണ്ട ഫിലിപ്പോസ് പോലും അവനോട് ചേർന്ന് ദൈവത്തെ സ്തുതിച്ചു. അവർ ഒരു തടാകക്കരയിലെത്തി. അവൻ പറഞ്ഞു, ഇവിടെ വെള്ളമുണ്ടല്ലോ, നിങ്ങൾ എനിക്കും ജ്ഞാനസ്നാനം നൽകിയാലും. ഇരുവരും വെള്ളത്തിലിറങ്ങി. അവൻ വസ്ത്രങ്ങൾ മുഴുവനും അഴിച്ചുവെച്ചു. ഫിലിപ്പോസിനോടൊപ്പം തടാകത്തിലേക്കിറങ്ങി. അവനെ ജലത്തിൽ മുക്കി ജ്ഞാനസ്നാനം നൽകി. അവൻ ജലത്തിൽ നിന്നും എഴുന്നേറ്റ് ചുറ്റിലും നോക്കി. അവിടെ ആരെയും കണ്ടില്ല. ഇത്ര നേരം തന്നോടൊപ്പമുണ്ടായിരുന്ന ആ പുണ്യാത്മാവ് എവിടെ പോയി? പക്ഷേ അവൻ പരിശുദ്ധാത്മാവിനാൽ നിറയുകയായിരുന്നു. അവൻ്റെ ഷണ്ടത്വം വിട്ടുമാറി.
പൂർണ്ണ പുരുഷനായ അവൻ യേശുവിനെ കൊണ്ട് നിറഞ്ഞ് പുതിയ മനുഷ്യനായി. വസ്ത്രങ്ങളെല്ലാം ധരിച്ച് നല്ലൊരു ജേതാവായി രഥത്തിൽ കയറി. എത്തിയോപ്യയിലും ഈശോയുടെ നാമം ഉയരണം. ആ ശബ്ദമായിരിക്കണം അവിടെ നിന്ന് ഉയർന്നു കേൾക്കേണ്ടതും. അതിനുള്ളതായിരിക്കണം ഈയുള്ളവൻ്റെ ജീവിതവും. ചാട്ടവാറിൻ്റെ ഉച്ചത്തിലുള്ള ശബ്ദം അന്തരീക്ഷത്തിൽ ഉയർന്നു. കുതിരകൾ എത്തിയോപ്യയിലേക്ക് പറന്നു. അപ്പോസ്തലന്മാരുടെ പ്രവർത്തനങ്ങൾ എട്ടാം അധ്യായം ഇരുപത്താറ് തുടങ്ങി നാൽപ്പത് വരെയുള്ള വാക്യങ്ങൾ.